sabarimala തീർത്ഥാടനത്തിൽ ഏറെ ഐതിഹ്യപ്പെരുമയുള്ള ഇടമാണ് ശരംകുത്തി. കെട്ടുനിറയ്ക്കുന്ന സ്ഥലത്തുനിന്നും കൂടാതെ പമ്പ, എരുമേലി എന്നിവിടങ്ങളിൽ നിന്നും ശരക്കോൽ വാങ്ങിയെത്തുന്ന കന്നി അയ്യപ്പന്മാർ ശരംകുത്തിയിലെത്തി നടപ്പാതയുടെ അരികിലുള്ള ആൽമരത്തിൽ ശരം കുത്തുകയും മരത്തെ വണങ്ങിയും തൊട്ടുതൊഴുതുമാണ് സന്നിധാനത്തെത്തി ദർശനം നടത്തുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
sabarimala യാത്രയിലെ ആറാമത്തെ കോട്ടയായാണ് ശരംകുത്തി അറിയപ്പെടുന്നത്. കാട്ടുകൊള്ളക്കാരൻ ഉദയനന്റെ മറവപ്പടയെ തോൽപ്പിച്ചെത്തിയ അയ്യപ്പനും സംഘവും കൈവശമുള്ള ആയുധങ്ങൾ ഉപേക്ഷിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് അയ്യപ്പന്മാർ ഇവിടെ ശരക്കോൽ കുത്തുന്നത്. ഇത്തവണ ശരംകുത്തിയിലും ശബരി പീഠത്തിലും ശരക്കോൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ശരക്കോൽ തറക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലേക്ക് ശരംകുത്തി എത്തിയിരിക്കുന്നു. ശബരീശ സന്നിധിയിലേക്കുള്ള കന്നിക്കാരുടെ പ്രവാഹത്തെ സൂചിപ്പിക്കുന്നതാണ് ശരംകുത്തിയിലും ശബരിപീഠത്തിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ശരക്കോലുകൾ. ഇരുമുടിക്കെട്ടുമായി ആദ്യമായി ദർശനത്തിന് വരുന്നവരാണ് കന്നിക്കാർ. എരുമേലിയിൽ പേട്ടതുള്ളി അവിടെ നിന്നും ശരക്കോലുമായാണ് ഭക്തർ ശബരീശനെ കാണാനെത്തുന്നത്. ശ്രീരാമദേവന്റെ പാദസ്പർശത്താൽ ശബരിക്ക് മോക്ഷം കിട്ടിയ പുണ്യസ്ഥലമാണ് ശബരിപീഠം. ശബരിപീഠത്തിൽ നാളികേരമുടച്ചും കർപ്പൂരം കത്തിച്ചുമാണ് തീർത്ഥാടകർ അയ്യപ്പ ദർശനത്തിന് പോകുന്നത്. ഇവിടെയും ഭക്തർ ശരക്കോൽ തറയ്ക്കാറുണ്ട്.
മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും മോഹങ്ങളെല്ലാം ആഴിയിലരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ എൻ്റെ നീലാംബരധരനായ സ്വാമി. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.